ഭൂട്ടാൻ വാഹന കള്ളക്കടത്ത് കേസിൽ കേന്ദ്ര ഏജൻസികളും ഇടപെടുന്നു. NIA വിവരശേഖരണം തുടങ്ങി. നടൻ ദുൽഖർ സൽമാനെതിരെ വിശദമായ അന്വേഷണം നടത്താനാണ് കസ്റ്റംസിന്റെ തീരുമാനം. ഇറക്കുമതി തീരുവ വെട്ടിച്ച് കടത്തിക്കൊണ്ടുവന്ന 4 വാഹനങ്ങൾ ദുൽഖർ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് കണ്ടെത്തൽ. ദുൽഖർ മറ്റൊരാളുടെ പേരിലാണ് വാഹനം രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. പരിവഹൻ സൈറ്റിൽ ക്രമക്കേട് നടത്തിയെന്നും സംശയമുണ്ട്. 2 വാഹനങ്ങൾ കൂടി ഹാജരാക്കാൻ ദുൽഖറിന് കസ്റ്റംസ് നോട്ടീസ് നൽകും. കൊച്ചിയിൽ നിതിൻ സേവ്യർ വിവരങ്ങളുമായി ചേരും. നിതിൻ, ഇന്നലെ കസ്റ്റംസ് കമ്മീഷണർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഇത്തരം നിരവധി കാര്യങ്ങൾ പറഞ്ഞിരുന്നു. കേന്ദ്ര ഏജൻസികൾ ചെയ്യേണ്ടത് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇടയ്ക്ക് അദ്ദേഹത്തിന് ഫോൺ കോൾ വന്നു. പിന്നീട് അദ്ദേഹം വാർത്താ സമ്മേളനം അവസാനിപ്പിക്കുകയായിരുന്നു. എന്തായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ച? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന് വാർത്താ സമ്മേളനം നിർത്തേണ്ടി വന്നത്? അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ മറ്റ് ഏജൻസികൾ ഈ കേസിലേക്ക് വരികയാണോ?
തീർച്ചയായും അജിംസ് അങ്ങനെ തന്നെയാണ് കരുതേണ്ടത്. അദ്ദേഹം പറഞ്ഞ പോലെ മറ്റു ചില ഏജൻസികൾ ഈ കേസിലേക്ക് വരുന്നുണ്ട്. അതായത് NIA ഇതിൽ വിവരശേഖരണം തുടങ്ങിയെന്നാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ ഭൂട്ടാനിൽ നിന്നും കാർ കടത്തിയുമായി ബന്ധപ്പെട്ട് NIA ഈ കേസിൽ വിശദമായ വിവരശേഖരണം നടത്തിയിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ഈ കസ്റ്റംസിലെ കമ്മീഷണർ വിശദമായ വാർത്താ സമ്മേളനം തന്നെ നടത്തിയിരുന്നു. പക്ഷേ അതിന്റെ അവസാനം അദ്ദേഹത്തിന് ഒരു ഫോൺ വരികയും ഇത്തരത്തിൽ വാർത്താ സമ്മേളനം നിർത്തിവെക്കേണ്ടി വരിക ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പ്രധാനമായും അദ്ദേഹം പറഞ്ഞ ചില വാക്കുകൾ അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ ചില പരാമർശങ്ങൾ അത് ശരിയല്ലായിരുന്നു എന്ന് ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൃത്യമായ ബോധ്യമുള്ളത് കൊണ്ടാണ് അദ്ദേഹത്തെ ഉന്നത ഉദ്യോഗസ്ഥർ വിളിച്ച് വാർത്താ സമ്മേളനം നിർത്തിവെക്കാനും പിന്നീട് മാധ്യമങ്ങൾക്ക് കൂടുതൽ വിവരങ്ങളൊന്നും നൽകണ്ട എന്ന് പറഞ്ഞത്. അതായത് അദ്ദേഹം തുടക്കത്തിൽ പറഞ്ഞത് ഇത്തരം കാറുകളിൽ സ്വർണ്ണക്കടത്തും ലഹരിക്കടത്തും നടത്തുന്നുണ്ട് എന്ന സംശയമുണ്ടെന്നായിരുന്നു പറഞ്ഞത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ തീവ്രവാദ ബന്ധവുമൊക്കെ അന്വേഷിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു സംശയം നിലവിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്കോ രഹസ്യാന്വേഷണ വിഭാഗത്തിനോ ഒന്നുമില്ലായിരുന്നു. കാറ് കടത്ത് മാത്രമാണ്. ഈ കാറുകൾ ഇറക്കുമതി തിരുവ വെട്ടിച്ച് അല്ലെങ്കിൽ നൽകാതെ കാറ് ഭൂട്ടാനിൽ നിന്നും കടത്തിയെന്നൊരു സംശയം അല്ലെങ്കിൽ അത്തരം കണ്ടെത്തൽ മാത്രമാണ് രഹസ്യാന്വേഷണ വിഭാഗത്തിന് പോലും ഉണ്ടായിരുന്നത്. പക്ഷേ അവർക്ക് പോലും ഇല്ലാതിരുന്ന ചില വിവരങ്ങൾ കസ്റ്റംസ് കമ്മീഷണർ പറഞ്ഞത് അതിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് അമർഷമുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ വിവരങ്ങൾ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് നൽകേണ്ട, പത്രസമ്മേളനം നീട്ടിക്കൊണ്ടു പോകേണ്ടതില്ല എന്നൊരു വിവരം ഇത്തരത്തിൽ അദ്ദേഹത്തിന് ഫോണിൽ കൂടി നൽകിയത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് വാർത്താ സമ്മേളനം നിർത്തിവെച്ചത്. പിന്നീട് മാധ്യമങ്ങൾക്ക് നൽകാനിരുന്ന പത്രക്കുറിപ്പ് മാറ്റി പുതിയൊരു പത്രക്കുറിപ്പ്, അതിൽ അവർക്ക് മാറ്റങ്ങൾ വരുത്തി പുതിയൊരു പത്രക്കുറിപ്പാണ് മാധ്യമങ്ങൾക്ക് നൽകിയിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചില വാവിട്ട പരാമർശങ്ങൾ ഇത്തരത്തിൽ നടത്തിയത് അദ്ദേഹത്തിന് വിനയായി മാറി, അല്ലെങ്കിൽ അത്തരം സാഹചര്യം കൊണ്ടാണ് ഉന്നത ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വിളിക്കുകയും വാർത്താ സമ്മേളനം നിർത്തിവെക്കേണ്ടി വരികയും ഒരു സാഹചര്യം ഉണ്ടായത്. ഏതായാലും പക്ഷേ അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് കസ്റ്റംസ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ രണ്ട് വാഹനങ്ങളാണ് നിലവിൽ പിടിച്ചെടുത്തിട്ടുള്ളത്. അതിൽ ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ക്ഷമിക്കണം, ഒരു വാഹനം ഈ കൊച്ചി കസ്റ്റംസ് ഓഫീസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു വാഹനവുമായി ബന്ധപ്പെട്ട് ചില സംശയങ്ങൾ, ചില ക്രമക്കേടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കസ്റ്റംസിന് സംശയമുണ്ട്. അതായത് ഈ ആ വാഹനം വളരെ 28 വർഷം പഴക്കമുള്ള വാഹനമാണ്. പക്ഷേ 2038 വരെ ആ വാഹനത്തിന്റെ ഫിറ്റ്നസ് കാണിക്കുന്നുണ്ട്. സാധാരണ റീടെസ്റ്റ് നടത്തുന്ന വാഹനങ്ങൾക്ക് 5 വർഷം മാത്രമാണ് ഇത്തരത്തിൽ അനുമതി നൽകുക, ഫിറ്റ്നസ് നൽകുക. പക്ഷേ 2038 വരെ ഈ വാഹനത്തിന്റെ ഫിറ്റ്നസ് മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ സൈറ്റിൽ കാണിക്കുന്നുണ്ട്. ഈ സൈറ്റിലടക്കം ഇത്തരത്തിൽ കൃത്രിമത്വം നടത്തിയെന്ന് അല്ലെങ്കിൽ ക്രമക്കേടുകൾ നടത്തിയെന്ന സംശയമുണ്ട്. ഒപ്പം തന്നെ ഇതിന്റെ ഓണർ അല്ലെങ്കിൽ ഇതിന്റെ ഉടമസ്ഥൻ ദുൽഖർ സൽമാന്റെ വാഹനമാണെങ്കിലും പക്ഷേ ദുൽഖർ സൽമാന്റെ പേരല്ല പരിവാഹൻ സൈറ്റിൽ കാണിക്കുന്നത്. അതൊരു മറ്റൊരു അന്യസംസ്ഥാന മറ്റൊരു സംസ്ഥാനത്തൊരാളുടെ പേരാണ് ഇത്തരത്തിൽ വാഹനത്തിൽ കാണിക്കുന്നത്. അതിലും ചില സംശയങ്ങളുണ്ട്. ഒപ്പം തന്നെ ദുൽഖറിന്റെ 4 വാഹനങ്ങൾ ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നതാണെന്നാണ് കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണം എവിടെയാണെന്ന് ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത്തരത്തിൽ ഈ 150 മുതൽ 200 വരെയുള്ള വാഹനങ്ങളാണ് നിലവിൽ കേരളത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നതെന്നാണ് നിലവിൽ ഈ കസ്റ്റംസ് കണ്ടെത്തിയിരിക്കുന്നത്. പക്ഷേ അതിൽ 36 വാഹനങ്ങൾ മാത്രമാണ് നിലവിൽ കണ്ടെത്തിയിട്ടുള്ളത്. കൂടുതൽ വാഹനങ്ങൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മറ്റ് വാഹനങ്ങൾ എവിടെയാണ്? 150-ലധികം വാഹനങ്ങൾ എവിടെയാണെന്ന കാര്യം കസ്റ്റംസ് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അമിത് ചക്കാലക്കന്റെ 6 കാറുകൾ പിടിച്ചെടുത്തു എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ അമിത് തന്നെ രാവിലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, ഒരെണ്ണം മാത്രമാണ് തൻ്റേത്, 5 കാറുകൾ തൻ്റെ സുഹൃത്തുക്കളുടെ അല്ലെങ്കിൽ തൻ്റെ വർക്ക്ഷോപ്പിൽ ഇത്തരത്തിൽ അറ്റകുറ്റപ്പണികൾക്കായി കൊണ്ടുവന്ന വാഹനങ്ങളാണെന്ന് അമിത് പറഞ്ഞിരുന്നു. അമിത്തിന്റെ പിടിച്ചെടുത്ത വാഹനം 99 മോഡലാണ്. അത് റഷ്യൻ എംബസിയുടേതായി 99-ൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. പക്ഷേ ഇതിന്റെ അമിത്തിന് ഈ വാഹനം തിരിച്ചു ലഭിക്കണമെങ്കിൽ ഇതിന്റെ അമിത് ഇതിന്റെ 6ാമത്തെ ഓണറാണെന്നാണ് അമിത് പറയുന്നത്. അപ്പോൾ അമിത് ഇതിനു മുമ്പുള്ള 5 ഓണർഷിപ്പ് അല്ലെങ്കിൽ ഇതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കിയാൽ മാത്രമേ അമിത്തിന് വാഹനം തിരികെ നൽകാനാകൂ എന്നാണ് കസ്റ്റംസ് പറയുന്നത്. പിഴയൊടുക്കി വാഹനം ഉടമസ്ഥർക്ക് തിരികെ നൽകുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമുള്ള ഒരു കേസല്ല ഇതാണെന്ന് കസ്റ്റംസ് പറയുന്നത്. അപ്പോൾ അമിത് 5 വർഷം മുമ്പ് ഗോവയിൽ നിന്നും വാങ്ങിച്ച വാഹനമാണ്. അതിന്റെ രേഖകൾ മാത്രമാണ് അമിത്തിന്റെ ഉള്ളത്. പക്ഷേ അമിത്തിന് ഈ വാഹനം തിരികെ ലഭിക്കണമെങ്കിൽ 99 മുതലുള്ള രേഖകൾ ഹാജരാക്കേണ്ടി വരും. അപ്പോൾ ഈ വാഹനം വാങ്ങിച്ചവരൊക്കെ തന്നെ, ഈ വാഹനം വാങ്ങിച്ചവരിൽ ഭൂരിഭാഗം ആളുകൾ അല്ലെങ്കിൽ മുഴുവൻ ആളുകൾ ഒരുപക്ഷെ ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന വാഹനങ്ങളെന്ന് അറിഞ്ഞുകൊണ്ടാകില്ല വാങ്ങിച്ചത്. ഒരുപക്ഷെ ഇവർ ഈ വാഹനത്തിനുള്ള ക്രൈസോ അല്ലെങ്കിൽ വിന്റേജ് കാറുകളുള്ള ഇഷ്ടം കൊണ്ടൊക്കെ വാങ്ങിച്ചതായിരിക്കാം. പക്ഷേ അവരൊക്കെ തന്നെ ഇനി ഈ പിടിച്ചെടുത്ത വാഹനങ്ങൾ തിരികെ ലഭിക്കണമെങ്കിൽ ഇതിന്റെ മുഴുവൻ രേഖകളും ഹാജരാക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അജിംസ്.